beta.boomerang.trade എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ ബൂമറാങ്ങിൽ ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ ഇതൊരു ഡീസെൻട്രലൈസ്ഡ് ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മെറ്റാമാസ്ക് വാലറ്റ് കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഏത് വാലറ്റിലാണോ നമ്മൾ പർച്ചേസ് ചെയ്ത് വൈറ്റ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് ആ വാലറ്റാണ് ഇവിടെ കണക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ എൻ്റെ വൈറ്റ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള വാലറ്റ് നമുക്കിവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ അവിടെ കണക്റ്റഡ് ആയി. ഇപ്പോൾ അതിൻ്റെ ബാലൻസ് ഇവിടെ കാണാൻ പറ്റും. 1460 ബാലൻസ് എനിക്ക് ലോൺ എടുക്കാൻ പെൻഡിങ് ഉള്ളത്. ഇനി എനിക്ക് എത്രയും ഡോളർ ഉപയോഗിച്ച് ലോൺ എടുത്ത് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇവിടെ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണോ ബെറ്റർ ആ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി ഇവിടെ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കാണാൻ പറ്റും. ഓരോ ഓപ്പർച്യൂണിറ്റീസും ഇവിടെ ഉണ്ടാവും. ഇതിപ്പോൾ റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ഏറ്റവും ഹയസ്റ്റ് പെർസെൻറ്റേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ WMATIC Aave പെയറിൽ നമുക്ക് 1% പ്രോഫിറ്റ് ഉണ്ട്. ഞാനത് ട്രേഡ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ബോറോ എന്നുള്ള ഈ ഒരു ഓപ്ഷനിലാണ് നമ്മൾ ബോറോ ചെയ്യുന്നത്. WMATIC ആവേയാണ്. അപ്പോൾ WMATIC ആണ് നമ്മൾ എടുക്കുന്നത്. ക്വാണ്ടിറ്റി അടിക്കുന്നു. ഒരു 50 WMATIC ഞാനിവിടെ ക്വാണ്ടിറ്റി അടിക്കുന്നു. അതിൻ്റെ വാല്യൂ ഡോളർ വാല്യൂ 46 US ഡോളറാണ് വരുന്നത്. പിന്നീട് അതിൻ്റെ പെയറായിട്ടുള്ള ആവേ ഞാനിവിടെ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഡാറ്റ ഫെച്ച് ചെയ്തുകൊണ്ട് ഈ ഒരു പെയറിൽ എത്ര പ്രോഫിറ്റ് ഉണ്ടാവുമെന്ന് കാണുന്നു. 1.22% ഉണ്ട്. ഏതൊക്കെ ഡെക്സിലാണ് വരുന്നത് ആ ഡാറ്റയൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൺഫേം കൊടുക്കുകയാണ്. ഞാൻ കൺഫേം കൊടുത്തു. ട്രാൻസാക്ഷൻ പ്രോഗ്രസ് ആയി. ഇനി അവിടെ ഗ്യാസ് ഫീ ചോദിക്കും. അപ്പോൾ നമ്മൾ ഗ്യാസ് ഫീയിൽ കൂടി കൺഫേം കൊടുക്കുകയാണെങ്കിൽ ആ ട്രാൻസാക്ഷൻ അവിടെ പ്രോഗ്രസ് ആവുകയാണ്. അത് കംപ്ലീറ്റഡ് ആണെങ്കിൽ ഇവിടെ കംപ്ലീറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഫെയിൽ ആണെങ്കിൽ ട്രാൻസാക്ഷൻ ഫെയിൽ എന്ന് കാണിക്കും. ഇപ്പോൾ ഇവിടെ ആ ട്രാൻസാക്ഷൻ കൺഫേംഡ് ആണ്, ട്രാൻസാക്ഷൻ കംപ്ലീറ്റഡ് സക്സസ്ഫുള്ളി ആണ്. ഇനി നമുക്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത ട്രാൻസാക്ഷൻ കാണാൻ പറ്റും. 50 WMATIC ആണ് നമ്മൾ ബോറോ ചെയ്തിട്ടുള്ളത്. 0.61 മാറ്റിക് ആണ് പ്രോഫിറ്റ്, 1.22%. ഈ ട്രാൻസാക്ഷൻ ഹാഷിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോളിഗൺ സ്കാനിൽ ആ ട്രാൻസാക്ഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാണാൻ പറ്റും. 42 സെക്കൻഡ് മുമ്പ് റിക്വസ്റ്റ് ഫോർ ഫ്ലാഷ് ലോൺ ആണ്. ഈ ഒരു വാലറ്റിൽ നിന്നും ഈ ഒരു കോൺട്രാക്ട് സ്മാർട്ട് കോൺട്രാക്റ്റിലാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ആ കോൺട്രാക്റ്റിൽ നടന്നിട്ടുള്ള ഓപ്പറേഷൻസ്. ആവയിൽ നിന്നും ലോൺ എടുക്കുന്നു 50 WMATIC. ആദ്യത്തെ എക്സ്ചേഞ്ചിൽ പോയിട്ട് മാറ്റിക് കൊടുത്തിട്ട് ആവേ വാങ്ങുന്നു. രണ്ടാമത്തെ എക്സ്ചേഞ്ചിൽ പോയിട്ട് ആവേ കൊടുത്തിട്ട് മാറ്റിക് തിരിച്ചു വാങ്ങിക്കുന്നു. അതിനുശേഷം മാറ്റിക്കിൻ്റെ ലോൺ എമൗണ്ട് തിരിച്ചടക്കുന്നു, 50.025 ചാർജ് അടക്കം. അതിനുശേഷം പ്രോഫിറ്റ് എമൗണ്ട് വേറൊരു കോൺട്രാക്റ്റിലേക്ക് വരുന്നു. ആ കോൺട്രാക്റ്റിൽ നിന്നും നമ്മുടെ വാലറ്റിലേക്ക് വരുന്നു. ഇവിടെ ഗ്യാസ് ഫീ എത്രയാണെന്നൊക്കെ കാണുന്നുണ്ടാവും. ഈ കോൺട്രാക്റ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ കോൺട്രാക്റ്റിലാണല്ലോ നമ്മൾ ലോൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കോൺട്രാക്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോൺട്രാക്റ്റിൻ്റെ ഡീറ്റെയിൽസ് കാണും. അപ്പോൾ ഇവിടെ കോൺട്രാക്ട് ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാൽ ബൂമറാങ്ങിൻ്റെ ഫ്ലാഷ് ലോൺ അതോറിറ്റി ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് ആണ് എന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ വാലറ്റിൽ ആവേ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ആവേ കോയിൻ്റെ WMATIക്കിലെ Contract address, token contract address നമ്മൾ കോപ്പി എടുക്കുന്നു. എന്നിട്ട് മെറ്റാമാസ്കിൽ വന്നിട്ട് നമ്മൾ ടോക്കൺസിൽ ഇമ്പോർട്ട് ടോക്കൺസിൽ WMATIC അവിടെ ആഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇമ്പോർട്ട് ആവുന്നു. ഇപ്പോൾ നമുക്ക് വന്ന പ്രോഫിറ്റ് 0.611 മാറ്റിക് അവിടെ വന്നിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ ബൂമറാങ്ങിൽ ട്രേഡ് ചെയ്യുന്നത്. വാലറ്റിലേക്ക് നമ്മൾ ആ ട്രേഡ് കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ ഡയറക്റ്റ് ആ ഒരു എമൗണ്ട് കോൺട്രാക്ട് ത്രൂ ഡെപ്പോസിറ്റ് ആവുകയാണ് ചെയ്യുന്നത്.